ഹലോ, ഞാനിന്നില്ലേ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ. ഞാനിന്നൊരു പരീക്ഷണം ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, കൊണ്ടാട്ടമില്ലേ, നമ്മുടെ മുളക് കൊണ്ടാട്ടം. മുളക് കൊണ്ടാട്ടം കൊണ്ട് അച്ചാറുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ഉലുവ ഒക്കെ അങ്ങ് ഇട്ട് ഒന്ന് വഴറ്റി, എന്നിട്ട് ഉണക്കമുളക് ഇട്ടേക്ക് കേട്ടോ. ഉണക്കമുളക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊണ്ടാട്ടമുളകില്ലേ, അതാണ് തൈര് മുളക്. അത് ഇതിപ്പം ഞാൻ മേടിച്ചതാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കുമല്ലോ. എന്റെ മമ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ ഉണ്ടാക്കാറുണ്ടെന്ന് ഇങ്ങനെ കൊണ്ടാട്ടമുളക്. ഇതിപ്പോൾ ഞാൻ മേടിച്ചതാണേ. അപ്പോൾ ഇത് മുളകും കൂടി ഒന്ന് വഴറ്റി ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചൊറുക്കൊഴിക്കാം കേട്ടോ. അവസാനം ദേ ഞാൻ കുറച്ച് ചൊറുക്കൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൊറുക്കൊഴിച്ച് ഞാൻ ദേ നിർത്തി തീ. അപ്പോൾ ഇതിൽ ഉപ്പിടണ്ട കേട്ടോ. ഉപ്പിടണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടാട്ടമുളകിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഉപ്പിടണ്ട, ചൊറുക്ക് മാത്രം ഒഴിക്കുക. മുളക് പൊടി, കായപ്പൊടി, ഉലുവ, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്. അപ്പം നല്ലതാണ്. അതുപോലെ എന്റെ ഇത് പരീക്ഷണം കേട്ടോ. എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കിയത്. ആ അച്ചാറെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചല്ലേ ഉപയോഗിക്കുകയുള്ളൂ, തൊട്ട് കൂട്ടാൻ മാത്രം. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.